ഇന്ന് നമ്മൾ കമ്പൂച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് കമ്പൂച്ച? എന്താണ് അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ? ഈ 2 മിനിറ്റ് 20 സെക്കൻഡിൽ കമ്പൂച്ചയെക്കുറിച്ച് കൂടുതൽ അറിയാം. എല്ലാവർക്കും 220 Chronicles-ലേക്ക് സ്വാഗതം. കമ്പൂച്ച ഒരു തരം പുളിപ്പിച്ച ചായയാണ്. മധുരമുള്ള ചായയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. സാധാരണയായി ഗ്രീൻ അല്ലെങ്കിൽ ഊലോങ് അല്ലെങ്കിൽ ബ്ലാക്ക് ടീ ആണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ മധുരമുള്ള ചായയെ എന്താണ് കമ്പൂച്ചയാക്കി മാറ്റുന്നത്? സ്കോബി എന്നറിയപ്പെടുന്ന സൂക്ഷ്മാണുക്കളുടെ ഒരു കോളനിയാണ് ഇതിന് പിന്നിൽ. വിചിത്രമായി കാണപ്പെടുന്ന ഈ ഡിസ്ക് ആണ് സ്കോബി. സിംബയോട്ടിക് കൾച്ചർ ഓഫ് ബാക്ടീരിയ ആൻഡ് യീസ്റ്റ് എന്നാണ് സ്കോബിയുടെ പൂർണനാമം. സ്കോബിയിൽ വിവിധ യീസ്റ്റുകളും ബാക്ടീരിയകളും ഉൾപ്പെടുന്നു. അസറ്റിക്, ലാക്റ്റിക്, ആൽക്കഹോളിക് എന്നിവയാണ് കൊംബൂച്ചയിലെ മൂന്ന് തരം Fermentation അല്ലെങ്കിൽ പുളിപ്പിക്കൽ. സ്കോബി ചായയിലെ പഞ്ചസാരയെ കാർബണേഷൻ, ഓർഗാനിക് ആസിഡുകൾ, മറ്റ് പ്രയോജനകരമായ സംയുക്തങ്ങൾ എന്നിവയാക്കി മാറ്റുന്നു. യീസ്റ്റ് ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്നു. അസറ്റിക് ആസിഡ് ബാക്ടീരിയകൾ അതിനെ അസറ്റിക് ആസിഡാക്കി മാറ്റുന്നു. ഇത് കൊമ്പൂച്ചയ്ക്ക് അതിന്റെ അതുല്യമായ സ്വാദ് നൽകുന്നു. കൊമ്പൂച്ചയിലെ അല്പമായ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ ചായയിലെ പഞ്ചസാരയെ ലാക്റ്റിക് ആസിഡാക്കി മാറ്റുന്നു. കൊമ്പൂച്ചയിൽ നിന്നും നമുക്ക് പോളിഫെനോൾസ്, ഓർഗാനിക് ആസിഡുകൾ, ബി വൈറ്റമിനുകൾ, വൈറ്റമിൻ സി, കൂടാതെ വിവിധ തരം ധാതുക്കൾ എന്നിവ ലഭിക്കുന്നു. കൊമ്പൂച്ചയിലെ പോളിഫിനോൾസ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവ കുറയ്ക്കുന്നു. ഒപ്പം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും കരളിനെ സംരക്ഷിക്കുകയും പ്രമേഹ ലക്ഷണങ്ങൾ ലഘൂകരിക്കുകയും ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പ്രൊബയോട്ടിക്സ് കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഹാനികരമായ ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. സാധാരണ ചായയേക്കാൾ നാലിരട്ടി ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇരട്ടി പോളിഫിനോളുകളും വർദ്ധിച്ച ധാതുക്കളും കുറഞ്ഞ പഞ്ചസാരയുടെ അളവും ആരോഗ്യകരമായ പ്രൊബയോട്ടിക്കുകളും കൊമ്പൂച്ചയെ ചായയേക്കാൾ മികച്ചതാക്കുന്നു. ദുർബലമായ പ്രതിരോധശേഷിയുള്ളവർ, ഗർഭിണികൾ, കഫീൻ സെൻസിറ്റീവ് ഉള്ളവർ, കുട്ടികൾ എന്നിവ കൊമ്പൂച്ച ഒഴിവാക്കുക.